റോമ അഞ്ചിന്റെ അഞ്ചിൽ പറയുന്നു, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ കർത്താവിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ദൈവ സ്നേഹം ഒരുവന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അവൻ ദൈവവചനത്തിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കും. മരണം വരെ കൂടെയുണ്ടെന്ന് പറഞ്ഞ ആ വാഗ്ദാനത്തിൽ വിശ്വാസമുണ്ട്. കാരണം എന്താ? ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും. അപ്പൊ നിരാശപ്പെടുന്നതിനാ? എനിക്ക് ആരുമില്ല എന്ന് പറയുന്നതിനാ? എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ള വാക്ക് പറയണതിനാ? എനിക്ക് വിലയില്ല, എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് പറയണ എന്റെ ആവശ്യമില്ല. കാരണം എന്താ? ഈ പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം എന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുക. ഈ ആത്മാവിൽ ദൈവസ്നേഹം ഒരുവൻ നിറയാതെ നിൽക്കുമ്പോൾ തിന്മ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവൻ എന്നെ ആർക്കും വേണ്ട, എന്നെ ഒന്നിനും കൊള്ളില്ല, എന്റെ ജീവിതം വെറുതെയായി, പാഴായി പോയി, നശിച്ചു പോയി. അപ്പോ നിരന്തരമായ ഒരു സൂയിസൈഡൽ ടെൻഡൻസി കാണിക്കുന്നുണ്ട് എങ്കിൽ മനസ്സിന് മുറിവേറ്റിട്ടുണ്ട്. മനസ്സിന് മുറിവേറ്റതിന്റെ ഒരു അടയാളമാണ് നിരന്തരമായി ഒരു ഒരു ആത്മഹത്യ പ്രവണത കാണിക്കുന്നത്. അത് സൗഖ്യം കിട്ടേണ്ട കാര്യമാണ് കേട്ടോ. നമ്മൾ ചുമ്മാ നിസ്സാരമായിട്ട് എടുത്ത് പോയേക്കരുത്.